ഞാൻ നിങ്ങളോട് യൂട്യൂബിൻ്റെ കഥയൊക്കെ പറഞ്ഞപ്പോൾ ചിലരെങ്കിലുമൊക്കെ കമൻറ്റുകളിലും മെസ്സഞ്ചറിലുമൊക്കെ ചോദിച്ചിരുന്നു, പിന്നെന്തിനാണ് ഇത്രമേൽ സമയം, ഇത്രമേൽ അധ്വാനം, ഒരുപക്ഷെ ഇത്രമേൽ എതിർപ്പ്, പ്രതിഷേധം, ഇതൊക്കെ പിടിച്ചു വെക്കുന്നത് എന്താണ്, ഇതുകൊണ്ട് എന്താണ് നേടിയത് എന്നൊക്കെ പലരും ചോദിക്കുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു പോവുക, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനൊരവസരമുണ്ടാകുക, അതിനേക്കാളുപരി അങ്ങനെ ഒരു അഭിപ്രായം ഹൃദയത്തിൽ തോന്നുക എന്നൊക്കെ പറയുന്നത് ദൈവികമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിയോഗമുണ്ട്. ആ നിയോഗം അത് ചിലപ്പോൾ മഹാനിയോഗങ്ങളൊന്നും ആകണമെന്നില്ല. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ രാഷ്ട്രീയ നേതാവോ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നുമല്ലാതെ സാധാരണക്കാരനായി തന്നെ നമുക്ക് പറയാനുള്ളത് ഉറക്കെ പറഞ്ഞു പോകാൻ കഴിയും. അത്തരം ചില യാത്രകൾക്കിടയിൽ കോടികളെക്കാൾ വിലമതിക്കുന്ന ചില മനുഷ്യരെ, ചില സൗഹൃദങ്ങളെ, ചില ബന്ധങ്ങളെയൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ് നിങ്ങളാ ചോദ്യം ചോദിച്ചപ്പോൾ ഞാനും തന്നെയും അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം. അത്തരം ചില മനുഷ്യരെ ഒന്ന് പറയേണ്ടതുണ്ടെന്നും എനിക്ക് തോന്നി. അതുകൊണ്ട് അത്തരം ചില ആളുകളെക്കുറിച്ച് പല വീഡിയോകളിലായി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതിൽ പ്രധാനമായും പറയേണ്ട ഒരാളാണ് അയൂബ് കച്ചേരി എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട അയൂബ് ക. ഈ സാമൂഹ്യ മാധ്യമ യൂട്യൂബിലൂടെ ലഭിച്ച വളരെ അപൂർവമായ ഒരു ജ്യേഷ്ഠ സുഹൃത്താണ് അദ്ദേഹം. സാധാരണ പലരും മെസ്സഞ്ചറിൽ വന്ന് നമ്പർ ചോദിക്കാറുണ്ട്, പലതും പറയാറുണ്ട്. അങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്ക് പലപ്പോഴും നമ്പർ പലതവണ ആലോചിച്ചേ കൊടുക്കുകയുള്ളൂ. അത് കൊടുക്കാൻ പ്രയാസം മറ്റൊന്നും കണ്ടല്ല, പിന്നെ അത് കൊടുത്താൽ അവരിങ്ങനെ കുറേ വിളിച്ചുകൊണ്ടിരിക്കും. നമുക്കീ പറയുന്നത് പോലെ ഇതുണ്ടാക്കൽ, ഔദ്യോഗിക ജോലി, വീട്ടിലെ കാര്യങ്ങൾ, നാട്ടിലെ വിഷയങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ, ഇതിനിടയിലൂടെ ഒന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ പിന്നെ അതൊരു പ്രയാസവും ബുദ്ധിമുട്ടുമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം വരും. അങ്ങനെയാണ് പലപ്പോഴും. എന്നാൽ ഒരു ദിവസം രാത്രി തുടരെ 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 എനിക്ക് മെസ്സഞ്ചറിൽ ഒരു കോള് വരുന്നു. സാധാരണ മെസ്സഞ്ചറിൽ വരുന്നവരെ വലിയ ഡിസ്റ്റർബൻസ് ആയല്ലോ എന്ന് വിചാരിച്ച് ബ്ലോക്ക് ചെയ്യാറാണ് പതിവ്. പക്ഷേ നമ്മുടെ ഈ ഭൂമിയിൽ എല്ലാം പ്രീ ഡിസൈൻഡ് ആണെന്ന് പറയുന്നത് പോലെ വളരെ പ്രീ ഡിസൈൻഡ് ആയിരിക്കണം ആ കോള്. ഞാൻ വളരെ അത്യാപൂർവമായി എടുത്തു. മറുതലയ്ക്കൽ പരിചയപ്പെടുത്തി, അയൂബ് കച്ചേരി എന്നാണ് എൻ്റെ പേര്. നിങ്ങൾക്കൊരു ഹക്കുണ്ട് എന്നാണ് പറയുന്നത് ഞാൻ ആദ്യം കേൾക്കുന്നത്. അപ്പം എനിക്കത് മനസ്സിലായില്ല എന്താണെന്ന്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട്, അത് കൊടുത്തുവിടാം എന്ന് പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ, നാട്ടിൽ വരുമ്പോൾ വിളിക്കണം, നമ്പർ തരും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ആ ഫോൺ കോൾ അവിടെ അവസാനിപ്പിച്ചു. എന്തായാലും ഞാൻ നമ്പർ കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വീണ്ടും വിളിച്ചു. അങ്ങനെ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഖത്തർ വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ കാണുകയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, ഫുട്ബോൾ കാണുകയാണോ? ആണ്. ഡോക്ടർക്ക് ഇത് ഇഷ്ടമാണോ? ഞാൻ പറഞ്ഞ ആണ്, എനിക്ക് അർജന്റീന എൻ്റെ ഫാൻ ടീമാണെന്ന് പറഞ്ഞു. ഡോക്ടർക്ക് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടോ അങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ സുഹൃത്ത് ഫിറോസും കൂടി ഇരുന്നാണ് കാണുന്നത്. പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോഴാണ് ആ സെമിയിൽ അർജന്റീന ജയിക്കുന്നത്. ആ ജയിക്കുന്ന മത്സരം കൂടി കണ്ടപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ചത് ചോദിക്കുന്ന വേളയിൽ ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, കുറച്ചുകൂടി പറഞ്ഞാൽ അങ്ങനെ അങ്ങ് താങ്ങൂല അത് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, പാസ്പോർട്ടിങ് അയച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെയും ഇവിടെ റെഡിയാക്കിക്കൊള്ളാം, കളി കാണാനുള്ള ടിക്കറ്റ് സഹിതം. എന്തിനാണ് അങ്ങനെ ഒരു മനുഷ്യൻ എന്നോട് പറയുന്നത്? അല്ലെങ്കിൽ അയ്യൂബിക്കയ്ക്ക് എന്താ നമ്മൾ സാറിന് നാടൻ ഭാഷയിൽ ചോദിച്ചാൽ തലയിൽ കൂടി വണ്ടി ഓടുന്നു. അങ്ങനെയാണ് ഈ ഖത്തർ വേൾഡ് കപ്പ് കാണാൻ ഞാൻ പോകാൻ തീരുമാനിച്ചപ്പോൾ ഫിറോസും അതോടൊപ്പം തന്നെ മറ്റൊരു സുഹൃത്തും കൂടി ഞങ്ങൾ മൂന്നുപേരും കൂടി പോകുന്നത്. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ ഈ അയ്യൂബൊക്കെ ഞങ്ങളെ കാത്തു നിൽപ്പുണ്ട്. അവിടെ ആദ്യം പരിചയപ്പെടുന്നത് മുതൽ പിന്നെ ഈ ദിവസങ്ങൾ വരെ ഒരു ജന്മാന്തരങ്ങളിലെ ബന്ധം പോലെ, അല്ലെങ്കിൽ എന്നോ ഒരുപാട് കാലമായി ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സഹോദരനെ പോലെയും സുഹൃത്തിനെ പോലെയുമാണ് അദ്ദേഹം പെരുമാറുന്നത്. മാഹിക്കാരനാണ് അദ്ദേഹം. ഐഷ എന്ന ഉമ്മയുടെയും ഖാദർ എന്ന പിതാവിൻ്റെയും മകനായും ജനിച്ച ഒരു വേറിട്ട മനുഷ്യൻ. സർ സയ്യിദ് കോളേജിൽ നിന്ന് ഡിഗ്രിയൊക്കെ എടുത്ത് പിന്നീട് ജീവിതയാത്രകൾക്കിടയിൽ പല പല മാർഗങ്ങൾ തേടി അന്വേഷിച്ച് ഡൽഹിയിലും മറ്റു പല രാജ്യങ്ങളിലേക്കുമൊക്കെ സഞ്ചരിച്ച് ഒരുപക്ഷെ ഇപ്പോഴും വിശ്രമമില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇന്ന് അദ്ദേഹം ഗ്രാൻഡ് ഹൈപ്പർ മാർട്ട് എന്ന് പറയുന്ന ഹൈപ്പർ മാർട്ടിൻ്റെ റീജിയണൽ ഡയറക്ടറും ഒരു പാർട്ട്ണറുമൊക്കെയാണ്. ഏതാണ്ട് പത്ത് തൊണ്ണൂറോളം ബ്രാഞ്ചസും ദിനം പ്രതി ഏതാണ്ട് എഴുപതിനായിരത്തോളം ആളുകളെങ്കിലും സന്ദർശിക്കുന്ന ആ മാളിൻ്റെയൊക്കെ ചുമതല നിർവഹിക്കുന്നത് ഈ പറയുന്ന അയ്യൂബ് എന്ന് പറയുന്ന അയ്യൂബിക്കയാണ്. ഒരുപാട് മനുഷ്യരെ ഏത് നന്മയിലും സഹായിക്കാൻ വളരെ ഹൃദയമുള്ള മനുഷ്യൻ, വേഗതയുള്ള മനുഷ്യൻ, ഒരുപക്ഷെ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യൻ. ജീവിതത്തിൽ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ ഈ പറയുന്നത് പോലെ പൂർത്തിയാക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യാധ്വാനം കൊണ്ടൊന്നും സാധ്യമാകുന്ന കാര്യമല്ല. അവിടെയാണ് പല മനുഷ്യരും നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നമ്മളോടൊപ്പം ചേരുന്നത്, കൂടുന്നത്. അദ്ദേഹം വിവാഹം കഴിച്ചത് അർമേനിയയിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ടായിരുന്നു ഖത്തറിൽ. കണ്ടു, സംസാരിച്ചു, ഒരുപാട് സന്തോഷം പങ്കുവച്ചു. ഇപ്പോൾ എനിക്ക് ഈ പറയുന്നത് പോലെ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉറച്ച ഒരു വിശ്വാസമാണ് ഈ അയ്യൂബിക്ക. അദ്ദേഹം അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ചെയ്യാനും ചെയ്തു കൊടുക്കാനും ഒരു ഉറപ്പാണ്. അത് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഒരു കോടിയോ പത്ത് കോടിയോ രൂപയേക്കാൾ എത്രയോ അമൂല്യമാണ് വിശ്വസിക്കാനാവുന്ന, ചേർത്ത് പിടിക്കുന്ന, ഒന്നിനുമല്ലാത്ത ഒരു മനുഷ്യൻ്റെ സ്നേഹവും ഇഷ്ടവും.